കോഴിക്കോട് നടക്കുന്ന കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി. സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് നടക്കുന്ന കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം തുടങ്ങി. സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്.
സമ്മേളനം സിന്ദാബാദ്. ഉയരു പതാകെ പാറു പതാകെ, ഉയരു പതാകെ പാറു പതാകെ, വാനം മുട്ട പാറു പതാകെ, വാനം മുട്ട പാറു പതാകെ. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. C O A C O A C O.
Kozhikode Thali Muhammad Abdurahman memorial ജൂബിലി ഹാളിൽ സജ്ജീകരിച്ച ടി വി വിനോദ് കുമാർ നഗറിൽ നടന്ന സമ്മേളനം മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ മുമ്പിലുള്ള ചില വസ്തുതകൾ നാം ശ്രദ്ധിച്ചു പോകണം. നാം തൊഴിൽ ചെയ്യുന്നവരാണ്. നാം ആർക്കും കീഴടങ്ങേണ്ടവരല്ല. നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമം ഏതറ്റം വരെയും നാം നടത്തണം, ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും. ഇന്ത്യയിൽ ഈ കഴിഞ്ഞ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ എത്ര കരിനിയമങ്ങളാണ് രൂപപ്പെടുന്നത്? തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾക്ക് അനുകൂലമായ ഇരുപത്തി ഒൻപത് നിയമങ്ങൾ റദ്ദ് ചെയ്തിട്ടുണ്ട്. പകരം നാല് ലേബർ കോഡുകൾ ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ്. ആ നാല് ലേബർ കോഡുകൾ നടപ്പിലാക്കണമെങ്കിൽ പാർലമെന്റ് പാസാക്കിയ നിയമത്തിന് ചട്ടങ്ങൾ രൂപീകരിക്കണം.
പതിനാല് ജില്ലകളിൽ നിന്നുമായി തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമ്മേളനം തിങ്കളാഴ്ച സമാപിക്കും.
ഇന്റർനെറ്റുമായി ഉണ്ടായിരുന്ന ജിയോ പോലുള്ള അല്ലെങ്കിൽ റിലയൻസ് പോലുള്ള കമ്പനി വയേർഡ് ഇന്റർനെറ്റിലേക്ക് കൂടി രംഗപ്രവേശനം ചെയ്യുകയും ആകെ കൈയടക്കി എല്ലാ ചെറുകിട മേഖലയും ഈ രംഗത്തുനിന്ന് തൂത്തെറിയുന്ന രീതിയിൽ, കേബിൾ ടി വി മേഖലയും തൂത്തെറിയുന്ന രീതിയിലേക്കുള്ള കടന്നുകയറ്റം വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ ചെറിയ ചെറിയ മസോകളെയും കൈക്കലാക്കി അതിൻ്റെ വലിയ കുത്തക അവകാശപ്പെടുന്ന രംഗത്തും മൊബൈൽ ഇന്റർനെറ്റിൽ നിന്ന് മാറി വയേർഡ് ഇന്റർനെറ്റിലേക്ക് കൂടി, മൊബൈൽ ഇന്റർനെറ്റിന്റെ കൂടെ വയേർഡ് ഇന്റർനെറ്റിലേക്ക് മാറി. അതിന്റെ ഭാഗമായി മൊബൈൽ ഇന്റർനെറ്റിലുള്ള
C D net news, Kayamkulam.